ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പട്ടികജാതി സംവരണ സീറ്റുകൾ പൂർണമായും പ്രവേശനം അനുവദിക്കണമെന്നാവശ്യം. പികെഎസ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. തുടർന്ന് നടന്ന ധർണ സിഐടിയു കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് പി മണിമോഹൻ ഉദ്ഘാടനം ചെയ്തു.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പട്ടികജാതി സംവരണ സീറ്റുകളിൽ പൂർണമായും പ്രവേശനം അനുവദിക്കുക, അനധ്യാപക തസ്തികയിലെ സംവരണ നിയമം പൂർണതോതിൽ നടപ്പിലാക്കുക, സ്വകാര്യ മേഖലയിൽ തൊഴിൽ സംവരണം നടപ്പിലാക്കുക, ജാതി സെൻസസ് നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ച് പട്ടികജാതി ക്ഷേമസമിതി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് മുഖ്യ തപാൽ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. നിരവധി ആളുകൾ പങ്കെടുത്ത് കാഞ്ഞങ്ങാട് പട്ടണത്തിൽ നിന്നും മാർച്ച് ആരംഭിച്ചു. തുടർന്ന് മുഖ്യ തപാൽ ഓഫീസിനു മുന്നിൽ നടത്തിയ ധർണ സിഐടിയു ജില്ലാ പ്രസിഡന്റ് പി മണിമോഹനൻ ഉദ്ഘാടനം ചെയ്തു.
ഈ സമൂഹത്തിനകത്തെ നാഡീനരമ്പുകളായി മാറുന്നതിന് വേണ്ടി തയ്യാറാകുമ്പോൾ അതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് നമ്മുടെ രാജ്യത്തിനകത്തെ ഭരണവർഗത്തിന് ഉള്ളത് എന്നതിന്റെ തെളിവാണ് ഈ രാജ്യത്തിനകത്ത് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ തെറ്റായ സമീപനം എന്ന് പറയുന്നത്. അതിന്റെ മൂല കാരണം, ഈ രാജ്യത്തിനകത്തെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നത് ആർഎസ്എസ് ആണ്. ആർഎസ്എസ് തീരുമാനിക്കുന്ന പ്രവർത്തനങ്ങളാണ് ഈ രാജ്യത്തിനകത്ത് ബിജെപി ഗവൺമെന്റ് നടപ്പിലാക്കുന്നത്. ഈ രാജ്യത്തിനകത്തെ സംവരണ നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, സംവരണ തത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടക്കകാലം തൊട്ട് ആ സംവരണ ആനുകൂല്യത്തെ എതിർക്കുന്ന വിഭാഗമാണ് ആർഎസ്എസ് എന്ന് കാണുന്നത്. എന്നാൽ ആർഎസ്എസ് എപ്പോഴും ജാതീയപരമായിട്ടുള്ള സംഘടനകളെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനം നമുക്ക് കാണാൻ വേണ്ടി പറ്റും. മതപരമായിട്ടുള്ള ഏകോപനം സംഘടിപ്പിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതൊക്കെ രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടിയുള്ള അടവ് നയങ്ങളുടെ ഭാഗമായിട്ടാണ്. നമ്മൾ നോക്ക്, നേരത്തെ പറഞ്ഞു, ഹിന്ദുത്വ സമീപനത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇത്തരമൊരു കാഴ്ചപ്പാട് ഉയർന്നു വരുന്നത് എന്ന്. ഹിന്ദുത്വ എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരു തോന്നലുണ്ടാകും, നാം എല്ലാം ചേർന്നതാണ് ഹിന്ദുക്കൾ എന്ന നിലയിലേക്ക്. എന്നാൽ ആർഎസ്എസിന്റെ കാഴ്ചപ്പാടെന്ന് പറയുന്നത് നാം എല്ലാം ചേർന്ന ഹിന്ദുക്കളല്ല എന്ന് നമുക്ക് കാണാൻ പറ്റും.
ജില്ലാ പ്രസിഡന്റ് പി ജഗദീശൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കൊക്കാൽ ചന്ദ്രൻ, പി ശ്യാമള എന്നിവർ സംസാരിച്ചു. K Suresh Babu, A K Sasikumar, Oriyara Madhavan, M Shiju, A K Shankara, C Biju, K Udayan, Venu Madikkai, Roshan Karadukka, Prasad Kumbla എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ജില്ലാ സെക്രട്ടറി ബി എം പ്രദീപ് സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.